നമ്മൾ ചെലവിട്ട് കഴിഞ്ഞ പണമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകാൻ അറച്ചു നിൽക്കുന്നു. എന്താ പ്രശ്നം? കേരളം പോലൊരു സംസ്ഥാനം പണം കയ്യിലില്ലാതെ ബുദ്ധിമുട്ടട്ടെ എന്നുള്ളത് തന്നെ. ഇതെല്ലാമായാലും ഒരു ഭാഗമേ ആകുന്നുള്ളൂ. വേറൊരു ഭാഗം സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആവശ്യമായി വരുന്ന പണം വായ്പയിലൂടെ കണ്ടെത്തും. ആ വായ്പ ഒരു തരത്തിലും നാടിന് ദോഷമായി വരുന്നതല്ല. നാടിൻ്റെ വിവിധ മേഖലകളുടെ വികസനത്തിനുള്ള പദ്ധതികൾക്കാണ് ഈ വായ്പയെടുക്കുന്നത്. ആ വായ്പ നല്ല രീതിയിൽ പദ്ധതികൾ കൊണ്ടുവരുന്നതിന് സഹായിക്കും. ആ പദ്ധതികളിലൂടെ തന്നെ ഉണ്ടാകുന്ന വരുമാനത്തിലൂടെ വായ്പ തിരിച്ചടക്കുകയും ചെയ്യും. ഒരു പ്രയാസവും നാടിനുണ്ടാകുന്നതല്ല. ഈ വായ്പ സാധാരണ നിലക്ക് സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ്. നമുക്ക് ഭരണഘടന അനുസരിച്ച് ലഭിക്കുന്ന ഉറപ്പ് സംസ്ഥാനത്തിന് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരമുണ്ട് എന്നാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മൾ നിയമസഭയിൽ ഒരു നിയമം കൊണ്ടുവന്നത്. പക്ഷേ നാം അനുഭവിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യമാണ്. ആ സാഹചര്യം ഈ ഭരണഘടന അനുസരിച്ചുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വിടുന്നില്ല. അതിന് ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുന്നു. അതിലൂടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടപരിധി, വായ്പാ പരിധി നിശ്ചയിക്കാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ് അങ്ങെടുക്കുകയാണ്. അവർ വായ്പാ പരിധി നിശ്ചയിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ വലിയ കുറവ് വരുത്തുന്നു. അത് നമുക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു. എന്നാൽ കുറവ് വരുത്തിയ ആ വായ്പാ പരിധിയിലുള്ള സംഖ്യയും എടുക്കാൻ പറ്റില്ല. കിഫ്ബിക്കും നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ കമ്പനിക്കുമെല്ലാം അവരെടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയായി പരിഗണിക്കുമെന്ന അറിയിപ്പ് വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കടമെടുക്കാനുള്ള അതിൻ്റെ ഭാഗമായി കിട്ടുന്ന വരുമാനത്തിൽ വലിയ കുറവ് വരുന്നു. ചുരുക്കത്തിൽ എത്രയാ കുറവ്? ഇതിൻ്റെ എല്ലാം ഭാഗമായി നമ്മുടെ കയ്യിലെത്തേണ്ട സംഖ്യയിൽ വരുന്ന കുറവ് എത്രയാ?
ഒരു 10ഓ 100ഓ കോടിയല്ല, ആയിരമോ പതിനായിരമോ കോടിയല്ല, 1,07,500 കോടിയിൽ പരം രൂപ ഈ 7 വർഷം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കയ്യിലെത്തേണ്ട പണം എത്താതിരുന്നു ഈ നയത്തിൻ്റെ ഭാഗമായി. എങ്ങനെ നമ്മുടെ നാടിന് മുന്നോട്ട് പോകാൻ പറ്റും? ഇതാണ് പ്രശ്നം. ഇത് നാടിൻ്റെ, രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തിന് ലംഘനമാണ്. അതുകൊണ്ടാണ് സംസ്ഥാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രതിപക്ഷത്തോട് ഞങ്ങൾ പറഞ്ഞു, നമ്മൾ തർക്കിക്കേണ്ട സമയമല്ല ഇത്. ഇത് നാടിൻ്റെ പ്രശ്നം ഒന്നിച്ച് നേരിടേണ്ട സമയമാണ്. നിങ്ങൾ സഹകരിക്കണം. ഏതെങ്കിലും പ്രശ്നം ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ സന്നദ്ധമാണ്, നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ യോജിക്കാൻ തയ്യാറാകണം. പക്ഷേ ഉടനെ വന്നു പ്രതികരണം. ആ പ്രതികരണം എന്താ? നിങ്ങളുമായി ഒരു യോജിപ്പിനുമില്ല. ഇതാണ് അവസ്ഥ. ഇത് LDF UDF പ്രശ്നമല്ല, നാടിൻ്റെ പ്രശ്നമാണ്, ജനങ്ങളുടെ പ്രശ്നമാണ്, നാടിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. പക്ഷേ അവർ സഹകരിക്കാൻ തയ്യാറല്ല. അവർ കേന്ദ്രത്തിലെ ഭരണ നേതൃത്വം BJPയുടെ കേരള വിരുദ്ധ മനസ്സിനോടൊപ്പമാണ്. എല്ലാ ഘട്ടത്തിലും അതാണ്. ഇത് ദീർഘകാലമായി തുടരുന്ന ഒരു സമീപനമായതുകൊണ്ട് തന്നെ ജനങ്ങൾ കൃത്യമായത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് ഈ പരിപാടിക്ക് പതിനായിരങ്ങൾ ഒഴുകി വരാൻ ഇടയായിട്ടുള്ളത്. അത് നാടിൻ്റെ വികാരമാണ് കാണിക്കുന്നത്. നാട് ഒറ്റക്കെട്ടാണ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒഴുകി വരുന്ന പതിനായിരങ്ങൾ സർക്കാരിന് കൃത്യമായ സന്ദേശം നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങളുണ്ട് കൂടെ എന്ന്. അത് മതി. അതിന് നന്ദി നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനെ 2 ദിനത്തോളം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ, അമ്മമാരുടെ മനസ്സിൽ സങ്കടക്കടൽ വീഴ്ത്തിയ ആ പിഞ്ചുകുഞ്ഞ് ഇതാ അബിഗൽ സാറ റജി. ചാരുതയാർന്ന ധീരത കൊണ്ട് നമ്മെ ത്രസിപ്പിച്ച സഹോദരൻ ജോനാഥൻ റജി ജോൺ. അബിഗൽ സാറ റജിയും ജോനാഥൻ റജി ജോണും ഇതാ മുഖ്യമന്ത്രിയുടെ സമീപത്തേക്ക്.
വർദ്ധിച്ച ഇച്ഛാശക്തി കൊണ്ട് 2 ദിനം കൊണ്ട് തന്നെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ ഗവൺമെന്റ്. അബിഗൽ സാറ റജിയും സഹോദരൻ ജോനാഥൻ റജി ജോണും ഇതാ മുഖ്യമന്ത്രിയുടെ സമീപത്തേക്ക്. മുഖ്യമന്ത്രിക്ക് ഛായാചിത്രം സമർപ്പിക്കുവാനായി ശ്രീ രഞ്ജിത്ത് PS-നെയും ലച്ചുവിനെയും ക്ഷണിക്കുന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan സാറിന് ഛായാചിത്രം സമർപ്പിക്കുന്നു രഞ്ജിത്ത് PS, Lachu. അടുത്തതായി കുരിയോട് റിയാസ് മാൻസിലിൽ സുമിന, കുരിയോട് റിയാസ് മാൻസിലിൽ സുമിന മുഖ്യമന്ത്രിക്ക് ഛായാചിത്രം സമർപ്പിക്കുന്നു. ഗവൺമെന്റ് HSS കടക്കലിലെ ചിത്രകലാധ്യാപിക ആമിന കടക്കൽ മുഖ്യമന്ത്രിക്ക് ഛായാചിത്രം സമർപ്പിക്കുന്നു. നന്ദി പ്രിയപ്പെട്ടവരെ. കടയ്ക്കൽ നവകേരള സദസ്സിന് സമാപനമായി.